ഇന്ന് വളരെയേറെ പ്രസക്തമായതും ഒരു വളരെയേറെ രസകരമായ ഒരു ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് Stress അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം. അപ്പം ഞാൻ ഈ രസകരം എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഒരു ഒമ്പത് പത്ത് വയസ്സ് അത്രയും പ്രായം മാത്രമുള്ള ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട്, ആൻറ്റി എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും കുട്ടി ഇത്രയും ചെറിയൊരു കുട്ടി ഇത് വിളിച്ചു പറയുമ്പം നമുക്ക് ആദ്യം വരുന്നത് ചിരിയാണ്. അപ്പം എന്താണ് സ്ട്രെസ്സിന് കാരണം എന്ന് ചോദിച്ചു വന്നപ്പം ഈ കോവിഡ് കാലത്തുണ്ടായ പല പല കാര്യങ്ങൾ അവനെ സ്ട്രെസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ശരിക്കും അതൊരു വലിയ വിഷയം തന്നെയാണ് ഇന്നത്തെ കാലത്ത് Stress. നമ്മളുടെയൊക്കെ ധാരണയിൽ, എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ ഒരുവിധം ജീവിതഭാരങ്ങളൊക്കെ തോളിലെടുത്ത് വെച്ചിരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ ആ ഒരു സ്റ്റേജിലെത്തിയ ആൾക്കാർക്ക് മാത്രം അനുഭവപ്പെടുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ Stress എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അല്ല, ഇങ്ങനത്തെ ഒരു സോഷ്യൽ സെറ്റിങ്സ് വന്നു. അതായത് കോവിഡ് വന്നേ പിന്നെ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, കൂട്ടുകാരെ കാണാൻ പറ്റുന്നില്ല, എന്തിന് ഒന്ന് ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ പോലും പറ്റുന്നില്ല, ഫുൾ ടൈം ഇഷ്ടമുള്ള വീഡിയോയും ഫോണും ഒക്കെ കയ്യിലുണ്ട്, വീഡിയോ ഗെയിംസ് കളിക്കാം, ഫോൺ യൂസ് ചെയ്യാം, ചാറ്റ് ചെയ്യാം, അതൊക്കെയുണ്ട്. പക്ഷെ എന്നിട്ടും എവിടെയോ ഒരു കുറവുണ്ട്, പോരാ, എന്തോ എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊരു കൊച്ചുകുട്ടി ചോദിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് Stress എന്ന ഈ ഒരു കണ്ടീഷനെ എത്രമാത്രം നമ്മളുടെ ഓരോരുത്തരെ നമ്മളെ ഓരോരുത്തരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്താണ് ഈ Stress? അതായത് മാനസിക സമ്മർദ്ദം. നമ്മുടെ ചുറ്റുവട്ടമുള്ളൊരു കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും നമ്മൾ അതിനോടൊരു ബാലൻസിൽ പോവുക. ശരിക്കും health എന്ന് പറയുന്നത് തന്നെ നമ്മൾ നമ്മളുടെ എൻവയൺമെൻറ്റുമായിട്ട് ഒരു ബാലൻസിൽ പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ സോഷ്യൽ സെറ്റപ്സ് അല്ലെങ്കിൽ നമ്മളുടെ പ്രകൃതിദത്തം, അതായത് നമ്മുടെ നാച്ചുറൽ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിക് സറൗണ്ടിങ്സ്, ഇവയെല്ലാം നമ്മളെ നമ്മൾക്ക് ഏതെങ്കിലും വിധത്തിൽ നമുക്കൊരു ടെൻഷൻ തരുന്നുണ്ട്, ഒരു ആങ്സൈറ്റി തരുന്നുണ്ട്, അല്ലെങ്കിൽ എന്ത് നാളെ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോഴാണ് നമ്മൾ സ്ട്രെസ്ഡായി അല്ലെങ്കിൽ സമ്മർദ്ദത്തിലായി എന്ന് പറയപ്പെടുന്നത്. എങ്ങനെയൊക്കെയാണ് സമ്മർദ്ദങ്ങൾ ആൾക്കാർ പൊതുവെ എലിസിറ്റ് ചെയ്യുക അല്ലേ? ചില ആൾക്കാർ സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ഈഗറാവും, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആവും, എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ പലതും ചെയ്തോടി നടക്കും. ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ കുറച്ച് ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, ഹൈപ്പർ തിങ്കിങ് ആണ്, അത്രയും ചിന്തിച്ചിട്ടാണ് നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ പലരും പലതും ചെയ്തു കൂട്ടാൻ നോക്കും. ചിലരങ്ങനെയല്ല, ചിലർ സ്ട്രെസ്ഡ് ആവുമ്പം ഇതൊന്നും ചെയ്യാതെ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്കും. ഇതിലൊരു കൂട്ടരുണ്ട് Stress Stress ഉള്ളത് കൊണ്ട് വേറെ അസുഖങ്ങൾ വരുത്തി തീർക്കുന്ന ആൾക്കാർ കൂട്ടത്തിലാണ് ഇതൊക്കെ. അവർ സ്ട്രെസ്ഡ് ആകുമ്പോൾ ടെൻഷൻ കൂടുമ്പോൾ, ഡോക്ടറെ ടെൻഷൻ കൂടുമ്പോൾ എനിക്ക് വിശപ്പ് കൂടുതലാണ്, അവരെന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും. അവർ കഴിക്കുന്നതിൻ്റെ ഒരു ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ അവരെ സ്ട്രെസ്ഡ് ആക്കുന്ന കുറച്ച് ഫാക്ട്സ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളിൽ നിന്നും അവരുടെ മനസ്സിനെ മാറ്റി നിർത്താൻ വേണ്ടി അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർക്ക് വലിയ എനർജി സ്പെൻഡ് ചെയ്യേണ്ട, വലിയ ചിന്തകളൊന്നും വേണ്ടാത്ത ഒരു കാര്യമാണ് ഈറ്റിംഗ്. അങ്ങനെ food കഴിച്ച് കഴിച്ച് ഒന്നെങ്കിൽ അവർ അമിതവണ്ണത്തിലേക്ക് വന്ന് വീഴും, അല്ലെങ്കിൽ അവർ ഹൈപ്പർ ടെൻസീവോ കൊളസ്ട്രോളിൻ്റെയോ അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെയോ ഒക്കെ ഇരകളായി മാറും. അപ്പം ഇതും സ്ട്രെസ്സിൻ്റെ ഒരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ചിലരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ. ഇന്നലെ വരെ ആ കുട്ടി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി ഏത് ഫംഗ്ഷനിൽ പോയാലും മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ല, പുള്ളി എല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കുകയാണ്, ഒരു ഉൾവലിവ് കാണുന്നുണ്ട്. അതും സ്ട്രെസ്സിൻ്റെ ഒരു ഫീച്ചർ തന്നെയാണ്. നമ്മൾ ചോദിച്ചും പറഞ്ഞും വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ചിലപ്പം ഈ കുട്ടിക്ക് അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വല്ലാതെ മാനസികമായ സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ടെന്ന്. പിന്നെ ചില ആൾക്കാരിൽ മൂഡ് സ്വിങ്സ് ആണ്. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് സന്തോഷം വരിക. അപ്പം ഇത് നോർമലായിട്ട് കാണിക്കാത്ത തരത്തിലുള്ള ചില ഫീച്ചേഴ്സ് ആയിരിക്കും പൊതുവെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരാൾ കാണിക്കുക. പിന്നെ ഒരു വിഭാഗം ആൾക്കാരുണ്ട് സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ പോയി കട്ടിലേക്ക് കിടക്കുക, കണ്ണടയ്ക്കുക, ഉറങ്ങുക. അവർക്ക് വേറെ ഒന്നും അറിയണ്ട, അവരങ്ങ് മാറിക്കിടന്ന് ഉറങ്ങും. പക്ഷേ ഈ ഉറങ്ങുമ്പോഴും അവർ അവരുടെ ബോഡിയോടും അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ സൊസൈറ്റി, അവരുടെ സറൗണ്ടിങ്സ് എല്ലാത്തിനോടും ഒരു തരം ക്രൈമാണ് ചെയ്യുന്നത്. അവർ അവരെ തന്നെ രോഗികളാക്കി മാറ്റുവാണ്. അപ്പൊ ഇതൊക്കെയാണ് സ്ട്രെസ്സിന്റെ മാനസികമായ അല്ലെങ്കിൽ മെന്റലി എലിസിറ്റഡ് ആയിട്ടുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ്. ചിലർ പെട്ടെന്ന് കരയും, ചിലർ കുറേ അധികം ചിരിക്കും, ചിലർ ഡെസ്പായിരിക്കും, ചിലർ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും, ചിലർ ചെയ്യാത്ത കാര്യങ്ങളിൽ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞ് കയറി ചെന്ന് റിസൾട്ട്സ് എല്ലാം കുളവാക്കി ഡെസ്പറേറ്റ് ആയിട്ട് തിരിച്ചു വരും. പല പല ഘടകങ്ങളിലും സ്ട്രെസ്സ് ഒരു സിമ്പിൾ ഒരു സൈക്കാട്രിക് ഡിസോർഡർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സൈക്കോളജിക്കൽ കണ്ടീഷൻ മാത്രമാണ് സ്ട്രെസ്സ്. ഈ സൈക്കോളജിക്കൽ കണ്ടീഷൻ കുറേ നാൾ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഒരു സൈക്കാട്രിക് ഡിസോർഡർ ആയ ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ന്യൂറോട്ടിക് സിൻഡ്രോംസ് ആയ ആങ്സൈറ്റി ന്യൂറോസിസിലേക്കോ, അതായത് അമിതമായ ഉത്കണ്ഠ രോഗം, ഈ ഈ വക കാര്യങ്ങളിലേക്ക് സ്ട്രെസ്സ് നമ്മൾ ലീഡ് ചെയ്യാം. സ്ട്രെസ്സിന് മെന്റൽ സിംറ്റംസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നമ്മൾ ഫിസിക്കലിയും, അതായത് ഒരാൾ ശരീ ശാരീരികമായിട്ടും കുറേ പ്രശ്നങ്ങൾ സ്ട്രെസ്സ് മൂലം പറയാറുണ്ട്. ചില വ്യക്തികൾ നമ്മളടുക്കെ വന്ന് പറയും, ഡോക്ടർ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ശരീരം വേദന, കൈകാല് വേദന, മുട്ടുവേദന, അസ്ഥികൾക്ക് വേദന. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് കുറേ ബ്ലഡ് ടെസ്റ്റൊക്കെ എഴുതി കൊടുക്കും ഇതെന്താണെന്ന് കണ്ടെത്താൻ. പലപ്പോഴും ഈ ബ്ലഡ് ടെസ്റ്റുകളിൽ ഒന്നും തന്നെ പത്തോളജിക്കലായിട്ട് അല്ലെങ്കിൽ ഈ കണ്ടീഷനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു അസുഖത്തിലേക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന അവസ്ഥ കാണില്ല. എല്ലാം നോർമലായിരിക്കും. പക്ഷെ എന്താണെന്നറിയില്ല, അവർക്ക് ശരീരം വേദന കൂടുതലാണ്. ചിലർക്ക് തലകറക്കം വരെ വരാറുണ്ട്. ഈ സ്ട്രെസ്സ് കൂടി കൂടി അവരുടെ അവസ്ഥ അവിടെ വരെ. അപ്പൊ തലകറക്കം ഒരു വലിയ അസുഖമാണെന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ എം ആർ ഐ ഒക്കെ എടുത്തിട്ട് വന്നെന്നിരിക്കാം, പക്ഷെ ഒന്നും കാണില്ല. അപ്പൊ സ്ട്രെസ്സിന് മെന്റൽ സിംറ്റംസ് മാത്രമല്ല, കുറെ അധികം ഫിസിക്കൽ സിംറ്റംസും ഉണ്ടാവാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ അമിതമായ വിശപ്പുണ്ടാവാം. ചിലർ സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പിന്നെയും പിന്നെയും പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവാം. അങ്ങനെ അപ്പോൾ അവർക്ക് I B S പോലത്തെ സിംറ്റംസ് ഒക്കെ ഡെവലപ്പ് ചെയ്തെന്നുണ്ടാവാം. ചിലവർ വിശപ്പ് കൂടിയിരിക്കും.
ചില ആൾക്കാർ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതെ ഡള്ളായിട്ടിരിക്കും. അപ്പൊ അങ്ങനെ കുറേ വിഷയങ്ങൾ, കുറേ പെയിൻസ് ആൻഡ് ഏക്സ് എന്നാ പറയുക, പെയിൻസ് ആൻഡ് ഏക്സ് സിൻഡ്രോം. അപ്പൊ അങ്ങനെ കുറേ വേദനകൾ, പിന്നെ കുറേ തോന്നലുകൾ, ലൈക്ക് I am useless, എന്നെ കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് ഒത്തുചേരുന്നതാണ് ഈ Stress എന്ന് പറയുന്ന കാര്യം. സ്ട്രെസ്സിന് കാരണങ്ങൾ ശരിക്കും കാരണങ്ങളുണ്ടോ? ഉണ്ട്. എന്തൊക്കെയാ സ്ട്രെസ്സിന്റെ കാരണങ്ങൾ നോക്കാം. അതായത് നമ്മൾ മെയിൻലി സ്ട്രെസ്സിനെ മെയിൻ കാരണം എന്ന് പറഞ്ഞത് ഒരു ലോസ്, എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുക, പിന്നെ ഒരു മാറ്റം, ലൈഫിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു മാറ്റം, പിന്നെ ശരീരത്തിൽ വരുന്ന ചില ചേഞ്ചസ്. അപ്പൊ ഈ മൂന്ന് കോസസിന്റെ, ഈ മൂന്ന് ഹെഡിങ്സിന്റെ കീഴിൽ നമുക്ക് സ്ട്രെസ്സിന്റെ കോസസിനെ വേണമെങ്കിൽ എന്യൂമറേറ്റ് ചെയ്യാം. ലോസ്, എൻ്റെ ജോലി പോയി, അല്ലെങ്കിൽ ഒരാളുടെ സ്പൗസ്, ഭാര്യയോ ഭർത്താവോ മരിച്ചുപോയി, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരു ഹോസ്റ്റൽ ജീവിതത്തിൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് പോയി, ഒന്നും വേണ്ട, നമ്മളുടെ നമുക്ക് പ്രോപ്പർട്ടി ലോസ് ഉണ്ടായി, ഒരു ഒരു സംഭവം ചെയ്ത് വരുമായിരുന്നു, നമ്മളൊരു ബിസിനസ് ചെയ്യുമായിരുന്നു, പെട്ടെന്ന് നമ്മുടെ ആ ബിസിനസ് എല്ലാം തകർന്നു. ഇപ്പൊ തന്നെ കോവിഡ് വന്നു, പലരും പുതിയ ബിസിനസ് സെറ്റപ്പ് ചെയ്ത് ആ ബിസിനസ് റൺ ചെയ്യാൻ പറ്റാതെ തന്നെ അത് അബോർട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെ സെൻസ് ഓഫ് ലോസ് കൊണ്ട് ഒരാൾക്ക് Stress ഉണ്ടാവാം. പിന്നെ ഉണ്ടാവുന്നത് ചേഞ്ച് ആണ്, life സിറ്റുവേഷൻസിലെ ചേഞ്ചസ്. നമ്മൾ കഴിയുന്ന ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ ഒരാൾ മാറി വേറൊരു സിറ്റുവേഷനിലേക്ക് പോവുക, അല്ലെ, പറിച്ചു നടപ്പെടുക എന്ന് പറയില്ലേ, അത് അത് സ്ട്രെസ്ഡ് ആവാം. അത് യൂഷ്വലി കാണുന്നത് യങ് മാരീഡ് ഫീമെയിൽസിലാണ്, പെൺകുട്ടികളിലാണ്. പിന്നെ ഹോസ്റ്റൽ life തുടങ്ങുന്ന കുട്ടികളിലാണ്. പലപ്പോഴും ഹോസ്റ്റൽ ലൈഫിൽ നിന്ന് തിരിച്ച് നമ്മുടെ ഫെമിലിയൽ ഹെറിറ്റേജ് ഹോമിലേക്ക് തിരിച്ചു വരുന്ന കുട്ടികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിലാണ് ഈ ടൈപ്പ് ഓഫ് ചേഞ്ച് കൊണ്ട് ഒരു മെന്റൽ Stress ഉണ്ടാവുക. പിന്നെ ഉണ്ടാവുന്നത് നമ്മുടെ ബോഡിയിലെ കാരണങ്ങൾ, അല്ലെ, ചില അസുഖങ്ങൾ വന്നു ചേരാം. ചിലർക്ക് ഇപ്പൊ ചിലപ്പം സോറിയാസിസ് അല്ലെങ്കിൽ വിറ്റിലിഗോ, സ്കിൻ കംപ്ലൈൻസ് ആണ്. ഇത് ആര് കണ്ടാലും അറിയും. അത് വലിയ പ്രശ്നങ്ങളായിരിക്കില്ല, ശരിക്കും ശാരീരികമായി അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളല്ലെങ്കിൽ പോലും മെന്റലി അവർക്കൊരു കോസ്മെറ്റിക് കൺസേൺ, അവർക്ക് നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു എന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളൊരു വിഷയം കൊണ്ട് ഉണ്ടാവുന്ന Stress ആവാം. അപ്പൊ സ്ട്രെസ്സുകൾ പല തരത്തിലാവാം. ഈ സ്ട്രെസ്സിന്റെ ഔട്ട്കം എന്താണ്? യൂഷ്വലി ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി പലതരം മെന്റൽ ഡിസീസസിലൊക്കെ ഏക്കാം. ഇതിന് ആദ്യം കാണപ്പെടുന്നത് ചിലപ്പോൾ സ്ലീപ്ലെസ്നെസ് ആയിരിക്കും, ഉറക്കം ഇല്ലായ്മയായിരിക്കും. നമുക്ക് ഉറക്കമില്ലാതെ വന്ന് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല? പലപ്പോഴും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല നമ്മൾ സ്ട്രെസ്ഡ് ആണോ അല്ലയോ എന്ന്. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ഈ I T ഫീൽഡിൽ വർക്ക് ചെയ്യണ മിക്കവരും നൈറ്റ് ഷിഫ്റ്റ് ആണ്, അല്ലേ? അവർക്ക് അവരുടെ സെന്റേഴ്സിലെ വർക്ക് നൈറ്റിലായിരിക്കും. അപ്പൊ അവരുടെ ഉറക്കം പ്രോപ്പർ അല്ലാണ്ടായി ആ ഉറക്കമില്ലായ്മയിൽ നിന്ന് അവർക്ക് പലപ്പോഴും Stress വന്നു ചേരാം. ടൈംലി food കഴിക്കാൻ പറ്റാതെ ആവുക, ആരോഗ്യം പ്രോപ്പറായിട്ട് നോക്കാൻ പറ്റാണ്ടാവുക, ഒരു ഫാമിലി life പ്രോപ്പറായിട്ട് ലീഡ് ചെയ്യാൻ പറ്റാണ്ടാവുക, ഇങ്ങനെയൊക്കെ വന്നാൽ ഒരു വ്യക്തി സ്ട്രെസ്ഡ് ആവാനുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. അപ്പം നമുക്ക് സ്ട്രെസ്സിനെ എങ്ങനെ കോമ്പാക്ട് ചെയ്യാം? സ്ട്രെസ്സിന് മെഡിസിൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മെഡിസിൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഹോമിയോപ്പതിയിലാണെങ്കിൽ എന്താ പറയുക, ഒരു ലോങ് ലിസ്റ്റ് ഓഫ് മെഡിസിൻസ് ഉണ്ട്. നമ്മൾ സ്ട്രെസ്സിൻ്റെ കോസ് മുതൽ അതിൻ്റെ ടൈപ്പ്, അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ്, ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് മെഡിസിൻസ് തന്ന് Stress കോമ്പാക്ട് ചെയ്യാൻ പറ്റാറുണ്ട്, ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷേ മെഡിസിൻസ് മാത്രം, ഞാൻ നേരത്തെയും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, മെഡിസിൻസ് ഒരിക്കലും life ലോങ് കൂടെ കൊണ്ടു നടക്കേണ്ട സാധനങ്ങളല്ല. അപ്പൊ life ലോങ് കൂടെ കൊണ്ട് നടക്കേണ്ടത് എന്താണ്? life ലോങ് നമ്മുടെ കൂടെ കൊണ്ട് നടക്കേണ്ടത് നമ്മുടെ life സ്റ്റൈലാണ്, നമ്മളെങ്ങനെ ജീവിക്കുന്നു, നമ്മുടെ ജീവിതത്തിലെ ചിട്ടകളാണ്. അപ്പം ഒരു സ്ട്രെസ്സിന് പ്രോൺ ആയിട്ടുള്ള ഒരാൾ, ഒരു പ്രാവശ്യം Stress വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ആങ്സൈറ്റീസ് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ Stress റിലീവിങ് ടെക്നിക്സ് നമുക്ക് യൂസ് ചെയ്യാം. എന്താണ് ഈ Stress റിലീവിങ് ടെക്നിക്സ്? അത് അതിൽ വരുന്നത് നമുക്കറിയാം മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു സന്യാസിയെ പോലെ നമ്മൾ ഏതെങ്കിലും മലമുകളിലോ ഏതെങ്കിലും ഗുദാമിലോ പോയിരുന്ന് തപസ് ചെയ്യുക എന്നുള്ളതല്ല. ഒരു അഞ്ചോ പത്തോ നിമിഷം നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വലിയാം. നമുക്ക് നമ്മളുടെ ഉള്ളിൽ എന്തുണ്ട്, നമ്മളുടെ ഉള്ളിലുള്ള ടോക്സിൻസ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ബാഡ് തോട്ട്സ് എല്ലാം റിലീവ് ഓഫ് ചെയ്ത് നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാം. അതിനെ മെഡിറ്റേഷൻ എന്ന് പറയാം. അപ്പോൾ ഒരു ചെറിയ കോഴ്സ് ഓഫ് മെഡിറ്റേഷൻ നമുക്കാവാം. യോഗ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. യോഗ നമ്മുടെ ബോഡി ആൻഡ് മൈൻഡ് രണ്ടിനെയും ഒരുമിച്ച് കോർത്തു കൊണ്ടുപോകാൻ നമ്മളെ വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് യോഗ. സോ യോഗ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ മൈൻഡ്ഫുൾനെസ്, നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും നമ്മളുടെ മനസ്സിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് കൊണ്ടുവരാൻ വന്നാൽ തന്നെ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ നിർബന്ധിതമായി ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നില്ല, നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യാൻ തുടങ്ങും. പിന്നെ ചില മ്യൂസിക്, ലൈറ്റ് മ്യൂസിക്സ്, പിന്നെ നമ്മളുടെ ഹോബീസ് ഉണ്ടല്ലോ, പലതരം ഹോബീസ്. ഒരു വ്യക്തിക്കും ഒരു ആർട്ടും ഇല്ലാതെ ഇല്ല. ഏതൊരു വ്യക്തിയിലും കുറച്ച് സയൻസും കുറച്ച് ആർട്ടും ഉണ്ട്. അപ്പൊ ഈ ആർട്ട് പാർട്ട് എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. അതിനെയൊക്കെ നമുക്ക് ഉണർത്തിക്കൊണ്ടുവന്ന് അതിനെയൊക്കെ നമുക്ക് ആവുന്ന വിധം നമ്മുടെ ലൈഫിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിക്കപ്പുറം, അതായത് മെഡിസിൻസിന്റെ ഉപയോഗം കഴിഞ്ഞു വീണ്ടും മെഡിസിൻസ് ഉപയോഗിക്കാൻ വര ഉപയോഗിക്കത്തക്ക സ്റ്റേജിലേക്ക് പോവാതെ നോക്കാൻ ഈ രീതിയിലുള്ള കാര്യങ്ങൾ വളരെയേറെ ഹെൽപ്ഫുൾ ആയിരിക്കും.